നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഭവനം, ആ ഭവനം ഏത് വ്യക്തിയുടെയും, അത് പണിയുന്ന ഓരോ വ്യക്തിയുടെയും സ്വപ്നം ആണ് ഓരോ ഭവനവും. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഓരോ ഭവനത്തിൻ്റെയും പൂർത്തീകരണം. നമ്മൾ സാമ്പത്തികമായി അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഓരോ വ്യക്തികളും ഓരോ ഉറുമ്പ് അരിമണി കരുതി വെക്കുന്നത് പോലെ ഓരോ രൂപയും കളയാതെ, അനാപത്ത് കളയാതെ സ്വരുക്കൂട്ടി ഉണ്ടാക്കുന്നതാണ് ഓരോ ഭവനവും. അപ്പോൾ ആ ഭവനത്തിൽ താമസിക്കുന്ന ഓരോ നിമിഷവും ഐശ്വര്യമുണ്ടാവാനും അടുത്ത തലമുറയ്ക്കായി നമ്മൾ ആ ഭവനം നൽകുമ്പോഴും അല്ലെങ്കിൽ അടുത്ത തലമുറ അതിൽ വളരുമ്പോഴും അവർക്കും അത് ഐശ്വര്യപൂർണ്ണമായി മാറണമെങ്കിൽ ഒരു ഭവനത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെയ്യാൻ പാടുള്ളത് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെ പല കാര്യങ്ങൾ. ഏത് കാര്യത്തിനും രണ്ട് വശങ്ങളുള്ളതുപോലെ ഒരു ഭവനത്തിൽ നമ്മൾ ഇന്നത് ചെയ്യാൻ പാടുണ്ട്, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ അത് നടക്കാൻ പാടില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ഭവനത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു പോരേണ്ടതായ അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കേൾക്കുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതും ബെൽ ബട്ടൺ അമർത്തിയെങ്കിൽ മാത്രമേ തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഭവനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തത് അതിഥികളെ സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നാണ്. ഒരു ഭവനത്തിൽ വരുന്ന വ്യക്തി, അവൻ ദുഷ്ടനാകട്ടെ, ചിലപ്പോൾ നല്ല ആളുകളാകട്ടെ, നല്ലവനാകാം, ദുർജനമാകാം, അല്ലെങ്കിൽ നല്ലവനുമാകാം. അപ്പോൾ അവരോടുള്ള മുൻവൈരാഗ്യം വെച്ച് അവർ കയറി വരുന്ന നിമിഷം നമ്മൾ അവരെ ആട്ടി പായിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല. അവർ നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ നമ്മളോട് എങ്ങനെയോ പെരുമാറി, അത് അവരുടെ അവർ പഠിച്ച രീതി അങ്ങനെ. പക്ഷെ നമ്മൾ അതുപോലെ ചെയ്യാൻ നമ്മൾ അവരും തമ്മിൽ എന്തുവാ തുല്യമാകുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭവനം, നമ്മുടെ ഗേറ്റ് കടന്ന് നമ്മുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒരു വ്യക്തി, അവൻ അകത്തേക്ക് മുറിയിലേക്ക് അവൻ പ്രവേശിച്ചു, ചിലപ്പോൾ നമ്മളത് പെട്ടെന്ന് സഡൻലി ആയിരിക്കും നമ്മൾ അവരെ കാണുന്നത്. എങ്കിൽ പോലും അവരെ ആട്ടിപ്പായിക്കുകയല്ല വേണ്ടുന്നത്. അതിഥികളെ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഒരു ഭവനത്തിൻ്റെ നിലനിൽപ്പിന്. അതായത് അവൻ വന്നു പോയോ, അവനെ നമ്മൾ വഴക്ക് പറഞ്ഞ്, അവനിപ്പോൾ വന്നിട്ട് വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടാൽ എനിക്കെന്തോ നഷ്ടം വരാമെന്ന് പോകുന്ന എന്നൊരു ചിന്തയിലേക്ക് പോകരുത്. ഓരോ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഓരോ വ്യക്തിക്കും അവർക്ക് ലഭിച്ചുകൊള്ളും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന ഒരാളെ കഴിവതും നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. കഴിവതും എന്നല്ല, നമ്മളാൽ പറ്റുന്ന രീതിയിൽ അവരെ സ്വീകരിക്കുക. ഒരിക്കലും അവർ ചെയ്ത, അവരല്ലെങ്കിൽ മുന്നേ പഴയ കാലങ്ങളിൽ അല്ലെങ്കിൽ പഴയ ദിവസങ്ങളിൽ പഴയ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് ചെയ്ത കാര്യം വെച്ച് അവരെ ജഡ്ജ് ചെയ്യാതെ നമ്മളാൽ അവരെ സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് നമ്മൾ പാത്രമാകും.
ലക്ഷ്മി ദേവിയുടെ കോപം ലഭിക്കുമ്പോൾ സാമ്പത്തികമായി അല്ലെങ്കിൽ പല രീതിയിൽ ആ ഭവനത്തിൽ ദോഷങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അതിഥികളെ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഭവനത്തിലോട്ട് വരുന്ന ഒരു വ്യക്തിയെ വളരെ സന്തോഷത്തോടു കൂടി വേണം നമ്മൾ സ്വീകരിക്കുവാൻ. അടുത്തതായിട്ടുള്ളത് ഭവനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ശാപവാക്കുകൾ പറയുവാൻ പാടുള്ളതല്ല. ശാപവാക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ഒരാൾ വേദനിപ്പിച്ചു, അപ്പോൾ വേദന അയാളോട് നമുക്ക് ഡയറക്റ്റ് എന്ന് പറഞ്ഞ് അടിയുണ്ടാക്കാൻ പറ്റ ചിലപ്പോൾ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഭവനത്തിൽ വീണ്ടും വന്നിരുന്ന് അദ്ദേഹത്തെ കുറ്റം പറയുകയും ശപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം അത് അറിയാതെ മനുഷ്യരിലുള്ളിൽ വരുന്നതാണ്. കാരണം നമ്മുടെ ദേഷ്യം നമുക്ക് പുറത്തോട്ട് ചെന്ന് അടിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വാക്കുകളായിട്ട് അത് പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ അത് ശാപവാക്കുകളിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് തന്നെയും നമ്മുടെ തലമുറകൾക്ക് തന്നെയും ആ ദോഷമായി മാറുന്നത്. ആ വ്യക്തിക്ക് ചിലപ്പോൾ ആ ശാപവാക്കിന്റെ ദോഷം ഫലിക്കണമെന്നില്ല. അപ്പോൾ നമ്മളുടെ ഭവനത്തിൽ നമ്മൾ എത്രത്തോളം പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കാൻ ശ്രമിക്കേണ്ടത് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഒരു ഭവനത്തിനുള്ളിലിരുന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ, ശാപവാക്കുകൾ പറയുകയും മറ്റൊരാളെ ശപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകുന്നുണ്ട്. അത് നമ്മളോട് ഒരുത്തൻ ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം കൊടുക്കേണ്ടത് ദൈവമാണ്. അദ്ദേഹം കൊടുത്തുകൊള്ളും, അദ്ദേഹം കാണുന്നുണ്ട്, ഓരോ തെറ്റുകുറ്റങ്ങളും ഭഗവാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭവനത്തിനുള്ളിലിരുന്ന് ശാപവാക്കുകൾ കഴിവതും ആരെയും പറയാതിരിക്കുക. അത് ഭവനത്തിന്റെ മുന്നോട്ടുള്ള ഐശ്വര്യപൂർണമായ ഒരു മുന്നോട്ട് പോകുന്നതിന് തടസ്സമാകും. അതുകൊണ്ട് ഭവനത്തിനുള്ളിലിരുന്ന് മറ്റുള്ളവരെ ശാപവാക്കുകൾ പറയുന്ന കാര്യമൊന്ന് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് അരി, ഉപ്പ്, തീപ്പെട്ടി, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മുടെ ആവശ്യ വസ്തുക്കൾ ഒരു ഭവനത്തിൽ ആവശ്യമായിട്ടുള്ളവയാണ്. തീപ്പെട്ടി വേണം, അരി വേണം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ കാലിയായി ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്നുമല്ല വാങ്ങിക്കേണ്ടത്. പാത്രം കാലിയായി ഇനിയോ പൈസ ഇല്ലേ എന്നൊരു അവസ്ഥയിലോട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ മറന്നു പോകുന്ന അവസ്ഥയിലോട്ട്, ഓ ഇന്ന് മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ സാരമില്ല, ഇന്ന് വേറെ എന്തെങ്കിലും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു, മഞ്ഞപ്പൊടി ഇടണ്ട എന്ന് വെച്ച് ചില രീതിയിലോട്ടൊക്കെ പോകും. അങ്ങനെയല്ല വേണ്ടുന്നത്. അരി, ഉപ്പ്, തീപ്പെട്ടി, മഞ്ഞപ്പൊടി ഇങ്ങനെയുള്ള വസ്തുക്കൾ തീരുന്നത് നോക്കിയിരിക്കരുത്. അതിനു മുന്നേ വാങ്ങിച്ച് വീണ്ടും അത് സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കുക. അല്ലാതെ പാത്രം കാലിയാവുന്ന അത് ഇട്ട് വെച്ചിരുന്ന ഡബ്ബ ഡബ്ബയാവട്ടെ അല്ലെങ്കിൽ അത് വെച്ചിരുന്ന ബോട്ടിലാവട്ടെ, എന്തായാലും അത് കാലിയാവുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മൾക്ക് നഷ്ടമാക്കുന്നതിനും വീട്ടിലുള്ള ആ ഒരു ഭാഗ്യം ഇല്ലാതാവുന്നതിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് ഈ വസ്തുക്കൾ കാലിയാവുന്നതിന് മുമ്പ് തന്നെ വാങ്ങിച്ച് സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. അടുത്തത്, കുട്ടികളെ ഉപദ്രവിക്കുവാൻ പാടില്ല. കുട്ടികൾ ആരാണ്? ഭഗവാന്റെ, ഓരോ മനുഷ്യനും ഭഗവാന്റെ ഭഗവാൻ നൽകുന്നതാണ്. അല്ലെങ്കിൽ സന്താനങ്ങളെല്ലാം തന്നെ, എല്ലാ മനുഷ്യരും ഭഗവാന്റെ സന്താനമാണ്. എങ്കിൽ പോലും കുട്ടികളെ അനാവശ്യമായി ഉപദ്രവിക്കുന്ന രീതിയും അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കുട്ടികളോട് ദേഷ്യം കാണിക്കുന്ന സ്വഭാവമൊക്കെ ഭഗവാനോട് ദേഷ്യം നമ്മൾ കാണിക്കുന്നതിന് തുല്യമായി മാറുന്നു. കാരണം കുട്ടികളാണ്, പിഞ്ചു പൈതങ്ങളാണ്, അവർക്കൊന്നും അറിയില്ല. അവർ കാണിക്കുന്ന കുരുത്തക്കേട് അവർക്ക് വളർന്നു ചെല്ലുമ്പോഴായിരിക്കും ഞങ്ങൾ അന്ന് കാണിച്ചത് തെറ്റാണെന്നുള്ള ചിന്തയിലേക്ക് എത്തുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രായം, ഒരു ബാല്യത്തിൽ അവർക്കറിയില്ല അവർ ചെയ്യുന്ന തെറ്റുകളുടെ, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ഇപ്പോൾ ഗ്ലാസ് താഴെയിട്ട് പൊട്ടിക്കും, അല്ലെങ്കിൽ മൊബൈൽ. ഇപ്പോൾ കുട്ടികൾ ദേഷ്യം വരുമ്പോൾ എടുത്ത് ആദ്യം പൊട്ടിക്കുന്നത് മൊബൈൽ. അവരറിയുന്നില്ല അവരെത്രത്തോളം വാല്യബിൾ ആയിട്ടുള്ളൊരു സാധനമാണ് താഴെയിട്ട് പൊട്ടിച്ചതെന്നുള്ളത്. അവർക്കറിയുമെങ്കിൽ ഒരിക്കലും അവരത് തെറ്റ് ചെയ്യുക ചെയ്യുകയുമില്ല. അതുകൊണ്ട് തന്നെ ആ ദേഷ്യത്തിൽ നമ്മൾ കുട്ടികളെ അടിക്കുകയും ശകാരിക്കുകയും ചെയ്യുകയും അതോടൊപ്പം തന്നെ ഉറക്കെയുള്ള സംസാരം, ഭവനത്തിൽ ഉച്ചത്തിൽ സംസാരിക്കുക, അത് സന്ധ്യാവേളകളിൽ അല്ലെങ്കിൽ പ്രഭാത സമയങ്ങളിൽ ഒട്ടും പാടില്ലാത്തതാണ്. അത് അല്ലാത്തപ്പോൾ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലാത്തപ്പോഴും പാട് ഇല്ല. കാരണം ഏത് സമയത്താണോ നമ്മുടെ ഭവനത്തിലേക്ക് ലക്ഷ്മി ദേവി കടന്നു വരുന്നതെന്ന് അറിയത്തില്ല. ആ സമയം ഉച്ചത്തിലുള്ള സംസാരങ്ങൾ, വാഗ്വാദങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ നടക്കുമ്പോൾ ദേവി തിരിച്ചു പോകുന്നതിന് കാരണമാകും. അപ്പോൾ നമ്മളിൽ നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? സമ്പത്തും ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയാണ് ഓരോ മനുഷ്യനും കഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളാലുള്ള ചെറിയ തെറ്റുകൾ മുഖേന നമ്മൾക്ക് ഇതെല്ലാം അപ്രാപ്യമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുവാൻ സാ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഉപദ്രവിക്കാതിരിക്കുക, കഴിവതും ഭവനത്തിൽ ഉച്ചത്തിലുള്ള സംസാരങ്ങൾ കുറയ്ക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അടുത്തത്, ഭവനത്തിലിരുന്ന് മറ്റുള്ളവരെ കുറിച്ച് പരദൂഷണം പറയാതിരിക്കുക. നമ്മൾ മലയാളികൾ, മലയാളികളല്ല, മനുഷ്യനുള്ള ഏത് ലോകത്തായാലും മറ്റുള്ളവരുടെ ഇച്ചിരി കുശുമ്പും കുന്നായ്മയൊക്കെ പറയുന്ന ഒരു സ്വഭാവം കൂടുതലും സ്ത്രീകൾക്കിടയിലാണതുള്ളതെന്നാണ് ഒരു വൈപ്പ്. എങ്കിൽ നമ്മൾ ആരെയും കുറ്റം പറയുകയല്ല, എങ്കിൽ പോലും മറ്റുള്ള ഒരാളുടെ പരദൂഷണം, അതായത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ, മറ്റൊരാളുടെ കാര്യങ്ങൾ കഴിവതും ഭവനത്തിനുള്ളിൽ ഇരുന്ന് പറയാതിരിക്കുക. അത് നല്ലതാവും ചീത്തയാവും, അല്ലെങ്കിൽ അവൻ അയ്യോ അവനങ്ങ് നല്ലതായി, നമുക്കിങ്ങനെ ഒരു അവസ്ഥയിലാണല്ലോ കിടക്കുക, എൻ്റെ മക്കൾക്ക് അത് കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതിയിലോട്ട് പോകുമ്പോൾ കുട്ടികളത് കേൾക്കും. പിന്നെ ആ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഒരു വൈരത്തിന്, വൈരം എന്ന് പറയുമ്പോൾ അത് കോ അല്ലെങ്കിൽ അവർ തമ്മിലൊരു ശത്രുതയ്ക്കുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ പോകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് പോകാതിരിക്കാനായി ഭവനത്തിൽ ഇരുന്ന് മറ്റുള്ളവരെ കുറിച്ചുള്ള പരദൂഷണം, അത് നല്ല വശമാകട്ടെ ചീത്ത വശമാകട്ടെ എന്തോ ആയിക്കൊള്ളട്ടെ, പറയുവാൻ പാടുള്ളതല്ല. അടുത്തത്, ഭവനത്തിലിരുന്ന് കരയുവാൻ പാടില്ല. അതായത് ജനിച്ചപ്പം തൊട്ട് ഈ നാൾ വരെയും കഷ്ടപ്പാടാണ്, ദുരിതങ്ങളാണ്, ദുഃഖങ്ങളാണെന്ന് പറഞ്ഞ് ചില ആളുകളുണ്ട്. അത് മന പ്രയാസം വരുമ്പോൾ പുറത്തോട്ട് അത് എങ്ങനെയാണ് പോകുന്നത്? കണ്ണീരായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പണ്ട് മുതലേ ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞിരിക്കും. അതൊക്കെ നെഗറ്റീവിനെയാണ്. അത് നമ്മുടെ വിഷമം നമ്മൾ ആരോട് പറയും എന്ന് ചോദിക്കുമ്പോൾ അത് ഭഗവാനോടല്ല, അദ്ദേഹം കാണുന്നുണ്ടല്ലോ, ഓരോ വിഷമവും അദ്ദേഹം കാണുന്നുണ്ട്, അദ്ദേഹം നൽകുന്നതാണ് ഓരോന്നും. ഓരോ വിഷമം തരുമ്പോൾ നാളെ ഒരു സന്തോഷമുണ്ടെന്നൊരു ഒരു പ്രതീക്ഷയിൽ വേണം ഓരോ നിമിഷവും ഓരോ മനുഷ്യനും മുന്നോട്ട് കൊണ്ടുവരാൻ. ആരും ആർക്കും അറിയുന്നില്ല ഇന്ന് എന്താണ് സംഭവിക്കുന്നത്, നാളെ വേറെ ഓരോന്നും ഭഗവാന്റെ ഒരു നിയോഗത്താൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭവനത്തിലിരുന്ന് ഒന്നും രണ്ടും പറഞ്ഞ് കരയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കരയുമ്പോൾ അത് ലക്ഷ്മി ദേവിയുടെ കോപത്തിനാണ് കാരണമാവുന്നത്. കാരണം ലക്ഷ്മി ദേവി അല്ലെങ്കിൽ സാക്ഷാൽ മഹാദേവൻ, ഭഗവാൻ, ദൈവങ്ങളൊക്കെ കാണുന്നുണ്ട് നമ്മുടെ ദുഃഖം ദുരിതം. അവരത് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമ്മൾ ഈ കരയുകയും ചെയ്യുമ്പോൾ അത് വീണ്ടും നാശത്തിലേക്കും വിഷമത്തിലേക്കും ഒക്കെ പോകുന്നതിന് കാരണമാകും.
അതുകൊണ്ട് തന്നെ ഭവനത്തിലിരുന്ന് കരയുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഭവനത്തിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ നമ്മളാൽ സാധിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഭവനത്തിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ പരിപാലിച്ചു പോകുമ്പോൾ മുക്കാൽ എല്ലാ പ്രശ്നങ്ങളും ഒഴിയുമെന്നല്ല, എന്നാലും ചെറിയ നമ്മളാൽ അത് സൊല്യൂഷൻ കണ്ടെത്താൻ അല്ലെങ്കിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളിൽ നിന്ന് വരുന്ന ഈ ചെറിയ തെറ്റുകളെ നമ്മളൊന്ന് മാറ്റുമ്പോൾ തന്നെ പകുതി കാര്യങ്ങൾ സോൾവ് ആകുന്നുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും, അല്ലെങ്കിൽ അത് സ്ത്രീയോ പുരുഷനോ ആരോ ആവട്ടെ, ഇത്രയും കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഭവനത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകട്ടെ. നമസ്കാരം.